പഹൽഗാമിൽ 26 പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ ശക്തമായ തിരിച്ചടി ലോകരാജ്യങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണിപ്പോൾ. ദിവസങ്ങൾക്കുള്ളിൽ പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് 100-ലധികം തീവ്രവാദികളെ വധിച്ചുകൊണ്ട് ഇന്ത്യൻ സായുധ സേന തങ്ങളുടെ പ്രഹരശേഷി ഇപ്പോൾ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. മെയ് 7-ന് പുലർച്ചെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ഇന്ത്യയുടെ ഈ മിന്നൽ ആക്രമണം അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ സൈനിക ശക്തിയെക്കുറിച്ചും അതുപോലെ ആയുധശേഷിയെക്കുറിച്ചും വലിയ ചർച്ചകൾക്ക് ഇപ്പോൾ വഴിതെളിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ ലോകത്ത് നിലവിലുള്ള അതീവ വിനാശകാരികളായ ചില ആയുധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും വളരെയധികം സജീവമായി മാറുകയും ചെയ്തിട്ടുണ്ട്. സാധാരണ ആണവായുധങ്ങൾക്കപ്പുറം സമുദ്രത്തിനടിയിൽ പൊട്ടിത്തെറിച്ചാൽ ഭീകരമായ റേഡിയോ ആക്റ്റീവ് സുനാമി തിരകൾ സൃഷ്ടിച്ചുകൊണ്ട് ഭൂഖണ്ഡങ്ങളെ പോലും മുക്കിക്കളയാൻ ശേഷിയുള്ള ചില ആയുധങ്ങൾ ലോകത്ത് നിലനിൽക്കുന്നത് യഥാർത്ഥത്തിൽ രണ്ടേ രണ്ട് രാജ്യങ്ങളുടെ കൈവശം മാത്രമാണ്. ശരിക്കും ലോകരാജ്യങ്ങളെ ഞെട്ടിപ്പിക്കുന്ന വിവരമാണിത്. റഷ്യ എന്ന വൻ ആണവായുധ ശേഖരമുള്ള രാജ്യമാണ് ഈ ഭീകരശേഷിയുള്ള ആയുധം കൈവശം വെച്ചിരിക്കുന്നത്. പോസിഡോൺ എന്ന് പേരിട്ടിരിക്കുന്ന ഇത് ഒരു ആണവായുധ ശക്തിയായുള്ള അണ്ടർ വാട്ടർ ഓട്ടോണമസ്, അതായത് സ്വയംഭരണ ആയുധ സംവിധാനമാണ് ശരിക്കും. 2015-ൽ ഒരു രഹസ്യ സർക്കാർ സ്ലൈഡിലൂടെയായിരുന്നു റഷ്യൻ മാധ്യമങ്ങൾ ആദ്യമായി ഇതിനെക്കുറിച്ച് കൂടുതലും സൂചന നൽകിയിരുന്നതും. അന്ന് Status 6 oceanic multipurpose system എന്നാണ് ഇതിനെ പ്രധാനമായിട്ടും വിശേഷിപ്പിച്ചിരുന്നത്. അടിസ്ഥാനപരമായി പറയുകയാണെങ്കിൽ പോസിഡോൺ ഒരു ആണവ പോർമുന ഘടിപ്പിച്ച അണ്ടർ വാട്ടർ ഡ്രോൺ അഥവാ ടോർപിഡോ ആണ് ശരിക്കും. 2018-ൽ അന്നത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രാജ്യത്തെ ഏറ്റവും പുതിയ സൂപ്പർ ആയുധങ്ങളിൽ ഒന്നായി ഇതിനെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു. 2022 മെയ് മാസത്തിൽ ഒരു റഷ്യൻ TV അവതാരകൻ ഈ ആയുധത്തിന് ബ്രിട്ടനെ 500 മീറ്റർ ഉയരമുള്ള റേഡിയോ ആക്റ്റീവ് സുനാമിയിൽ മുക്കാൻ കഴിയുമെന്ന അവകാശവാദം ഉയർത്തുകയും ചെയ്തിരുന്നു. ഒരു ഭൂഖണ്ഡാന്തര ആണവോർജ ടോർപിഡോയായ പോസിഡോൺ മറ്റ് മിസൈലുകളെക്കാൾ വേഗത കുറഞ്ഞതാണ്. പക്ഷെ ഒരിക്കൽ വിക്ഷേപിച്ചാൽ അതിനെ തടയുക എന്നത് അസാധ്യമാണെന്നാണ് കൂടുതലും കരുതപ്പെടുന്നത്. 10,000 കിലോമീറ്റർ ഭൂപരിധിയുള്ള ഈ ടോർപിഡോയ്ക്ക് 1000 മീറ്റർ ആഴത്തിൽ മണിക്കൂർ 100 നോട്ടിക്കൽ മൈൽ വേഗതയിൽ സഞ്ചരിക്കാനുള്ള കഴിവുമുണ്ട്. 2 മെഗാടൺ ശേഷിയുള്ള ആണവായുധം വഹിക്കാൻ പോസിഡോണിന് കഴിയുന്നതുമാണ്. മാത്രമല്ല, ഇതിന്റെ സ്ഫോടനം തീരപ്രദേശങ്ങളിൽ നാശം വിതയ്ക്കുന്ന റേഡിയോ ആക്റ്റീവ് സുനാമിക്ക് വലിയ രീതിയിൽ ഇടവരുത്തുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഉത്തര കൊറിയയാണ് ഈ ഭീകരശേഷി കൈവശമുള്ള രണ്ടാമത്തെ രാജ്യമായി നിലനിൽക്കുന്നത്. 2024 ജനുവരിയിൽ ജപ്പാൻ കടലിൽ ഒരു പുതിയ അണ്ടർ വാട്ടർ ആണവായുധ സംവിധാനത്തിന്റെ പരീക്ഷണം ഉത്തര കൊറിയ നടത്തിയതായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹാൽ 5R23 എന്ന് നാമകരണം ചെയ്ത ഡ്രോൺ ഉപയോഗിച്ചുള്ള ഈ നടപടി ഇന്തോ പസഫിക് മേഖലയിലെ പ്രാദേശിക സംഘർഷങ്ങളെ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചു. 2023-ന്റെ തുടക്കത്തിൽ പരീക്ഷിച്ച സമാനമായൊരു ഡ്രോണിന്റെ പുതിയ പതിപ്പ് കൂടിയാണിത്. ഉത്തര കൊറിയയുടെ ആണവശേഷിയിൽ ഒരു പുതിയ അപകടകരമായ വികാസത്തെയാണ് കൂടുതലും പ്രതിനിധീകരിക്കുന്നത്. അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നിവ ഉൾപ്പെട്ട സംയുക്ത സൈനിക അഭ്യാസങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഉത്തര കൊറിയ ഈ പരീക്ഷണം നടത്തിയതെന്നും അമേരിക്കയിൽ നിന്നുള്ള ഭീഷണികൾക്കുള്ള നേരിട്ടുള്ള പ്രതികരണമാണിതെന്നും അവർ വ്യക്തമാക്കുകയും ചെയ്തു. അതുപോലെ ആണവ പോർമുനകൾ വഹിക്കാനും വ്യാപകമായ നാശം വരുത്താനും സമുദ്രത്തിനടിയിലെ സ്ഫോടനത്തിലൂടെ സുനാമി പോലുള്ള ഭീകരമായ തിരമാലകൾ സൃഷ്ടിക്കാനും ഡ്രോണിന് കഴിവുണ്ടെന്ന് ഉത്തര കൊറിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ടുകൾ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ബോംബും റഷ്യയുടെ കൈവശമാണ് നിലനിൽക്കുന്നത്. ഇത് കൂടുതലും അറിയപ്പെടുന്നത് സാർ ബോംബ എന്ന പേരിലുമാണ്. മാത്രമല്ല, റിപ്പോർട്ടുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ 1961 സോവിയറ്റ് യൂണിയൻ സൃഷ്ടിച്ച സാർ ബോംബ ഇതുവരെ പൊട്ടിത്തെറിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തമായ ആണവമായുധമായിട്ടാണ് കൂടുതലും നിലനിൽക്കുന്നത്. മാത്രമല്ല, ഇതിന് പുറമെ ഏകദേശം 50 മെഗാടൺ TNT സ്ഫോടനശേഷിയുള്ള സാർ ബോംബ എന്നത് ഹിരോഷിമയിൽ വർഷിച്ച ബോംബിനേക്കാൾ 3000 മടങ്ങ് വളരെയധികം ശക്തമായിട്ടാണ് കൂടുതലും നിൽക്കുന്നത്. അതുപോലെ തന്നെ 100 മെഗാടൺ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന സാർ ബോംബെയിൽ വിനാശകരമായ ആണവ വീഴ്ചയുടെ സാധ്യത പരിമിതപ്പെടുത്തുന്നതിനായി വൈദ്യുതി പകുതിയായി വിച്ഛേദിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ വലിയ കുറവ് ഉണ്ടായിരുന്നിട്ട് പോലും സ്ഫോടനത്തിന്റെ ഫലമായി 8 കിലോമീറ്റർ വീതിയുള്ള ഒരു അഗ്നിഗോളവും അതുപോലെ 60 കിലോമീറ്ററിലധികം ഉയരത്തിലെത്തിയ ഒരു കൂൺ മേഘവും ഉണ്ടായിരുന്നതായി WION റിപ്പോർട്ടും ചെയ്യുകയുണ്ടായി. ഒരു പ്രധാന നഗരത്തിൽ വർഷിക്കുകയാണെങ്കിൽ സാർ ബോംബയ്ക്ക് 35 കിലോമീറ്റർ ചുറ്റളവിലുള്ളതെല്ലാം നശിപ്പിക്കുവാനും കഴിയുന്നതാണ്. മാത്രമല്ല, 100 കിലോമീറ്റർ അകലെ വരെ തേർഡ് ഡിഗ്രി പൊള്ളലേറ്റ് വീഴാനും സ്ഫോടനത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് നൂറുകണക്കിന് കിലോമീറ്റർ അകലെയുള്ളവ തകർക്കാനും ഇതിന് കഴിയുകയും ചെയ്യും. അതിനു പുറമെ 1961 ഒക്ടോബർ 30-ന് പ്രത്യേകം സജ്ജീകരിച്ച ഒരു സോവിയറ്റ് 295 ബോംബർ വിമാനം ആർട്ടിക് സമുദ്രത്തിലെ ഒരു വിദൂര ദ്വീപുകളുടെ ശൃംഖലയായ നോവയ സെംലയിലേക്ക് പറക്കുകയും ചെയ്യുകയുണ്ടായി. സോവിയറ്റ് യൂണിയൻ പലപ്പോഴും ആണവ പരീക്ഷണങ്ങൾക്കായി കൂടുതലും ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു ഇത്. മാത്രമല്ല, വായു സാമ്പിളുകളും അതുപോലെ ന്യൂക്ലിയർ വീഴ്ചകളും നിരീക്ഷിക്കുന്നതിനുള്ള മൂവി ക്യാമറയും അതുപോലെ ഉപകരണങ്ങളും ഘടിപ്പിച്ച ഒരു ചെറിയ വിമാനവും അതിനോടൊപ്പം തന്നെ നിലനിൽക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇവയൊന്നും തന്നെ വെറും ഒരു ആണവ പരീക്ഷണം മാത്രമായിരുന്നില്ല. കൂടാതെ വിമാനത്തിന്റെ അടിഭാഗത്ത് ഘടിപ്പിച്ചിരിക്കുന്നത് ഒരു തെർമോ ന്യൂക്ലിയർ ബോംബ് കൂടിയാണ്. അത് സാധാരണ ഇന്റീരിയർ ബോംബ് ബേയ്ക്കുള്ളിൽ ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര വലുതും കൂടിയായിരിക്കും എന്നതും ഏറെ ശ്രദ്ധേയമാണ്. അവയ്ക്ക് പുറമെ സിലിണ്ടർ ആകൃതിയിലുള്ള ഉപകരണത്തിന് 26 അടി, അതായത് 8 മീറ്റർ നീളവും അതുപോലെ ഏകദേശം 59,525 പൗണ്ട്, അതായത് 27 മെട്രിക് ടൺ ഭാരവും പ്രധാനമായിട്ടും നിലനിൽക്കുന്നുമുണ്ട്. ആ ആണവ ബോംബിന് ഇസ്ഡെലിയെ 602 എന്ന ഔദ്യോഗിക നാമം നൽകുകയും ചെയ്തു. പക്ഷേ അത് ചരിത്രത്തിൽ സാർബോംബ എന്ന വിളിപ്പേരിൽ ഇടം നേടുകയായിരുന്നു യഥാർത്ഥത്തിൽ ചെയ്തിരുന്നത്. ശീതയുദ്ധത്തിന്റെ മൂർധന്യത്തിൽ സോവിയറ്റുകളും അമേരിക്കയും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെ പ്രതീകം കൂടിയാണ് സാർബോംബയുടെ പരീക്ഷണം എന്നതും ഏറെ ശ്രദ്ധേയമാണ്. അതുപോലെ 1961 ജൂണിൽ വിയന്നയിലെ സോവിയറ്റ് നേതാവ് നികിത ക്രുഷ്ചേവും അതുപോലെ അമേരിക്കയുടെ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയും തമ്മിലുള്ള ഉച്ചകോടി പരാജയപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് 1950കളുടെ അവസാനം മുതൽ ഇരു രാജ്യങ്ങളും നിലനിർത്തിയിരുന്ന ആണവ പരീക്ഷണങ്ങൾക്ക് അനൗപചാരികമായ മൊറട്ടോറിയം അവസാനിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സോവിയറ്റ് സൈനിക ശക്തി പ്രകടിപ്പിച്ചുകൊണ്ട് ക്രുഷ്ചേവ് തിരിച്ചടിക്കുവാൻ തീരുമാനം കൈക്കൊള്ളുകയായിരുന്നു. പരീക്ഷണം പുനരാരംഭിച്ചതിനു ശേഷം സോവിയറ്റ് ആയുധ ഗവേഷകർക്ക് ഒരു ഭീമൻ ഹൈഡ്രജൻ ബോംബ് നിർമ്മിക്കുന്നതിനുള്ള ഒരു ആശയം പരീക്ഷിക്കുവാനുള്ള അവസരം കൂടിയായിരുന്നു ഇത് പ്രധാനമായിട്ടും നൽകിയതെന്നും പറയുവാൻ കഴിയും.